കീരമ്പാറ പഞ്ചായത്തിൽ 130 കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തു. ജലസമൃദ്ധി പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു വിതരണം. പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ജലസമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി 130 കുടുംബങ്ങൾക്ക് 500 ലിറ്റർ വീതമുള്ള ടാങ്കുകൾ വിതരണം ചെയ്തു. ടാങ്ക് വിതരണത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് നിർവഹിച്ചു. ശുദ്ധജലക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ വാട്ടർ ടാങ്കുകൾ ജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് അധ്യക്ഷ സിനി ബിജു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് അധ്യക്ഷൻ ജിജോ ആന്റണി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ മഞ്ജു സാബു, വാർഡ് മെമ്പർമാരായ ബേസിൽ ബേബി, ഷാൻഡി ജോസ്, VC Chacko, Gopi Muttath, Asha Jayaprakash, Lissy Jose, VK Varghese, Alphonsa Saju, assistant secretary AB Maideen, കൃഷി ഓഫീസർ ബോസ് മത്തായി തുടങ്ങിയവർ പങ്കെടുത്തു.
500 ലിറ്ററിന്റെ ടാങ്കാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. നമുക്കറിയാം, കുടിവെള്ളം എന്ന് പറയുമ്പോൾ ഇന്ന് ഈ ലോകത്തിൽ തന്നെ ക്ഷാമമായി കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ് കുടിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മഴവെള്ളം, നമുക്ക് ധാരാളം മഴവെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണ് കീരമ്പാറയൊക്കെ. നമുക്ക് ധാരാളം മഴ കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഈ 500 ലിറ്റർ ആണെങ്കിലും നമുക്കൊരു 500 ലിറ്റർ വെച്ചാൽ ഒരു കുടുംബത്തിലേക്ക് ഒരു ദിവസം ഇഷ്ടംമാതിരി മഴ പെയ്യുന്നുണ്ട്. നമുക്ക് ആ മഴയത്തുള്ള വെള്ളം നമ്മൾ ശേഖരിച്ചു വെച്ചാൽ ഒരു ദിവസം ഇപ്പം നമുക്ക് കുടിവെള്ളം ഇല്ലാതെ ആയാൽ പോലും നമുക്ക് വീട്ടിലെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതിനൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, കുടിവെള്ളത്തിനൊക്കെ നമുക്കറിയാം, നമ്മൾ വാങ്ങുന്ന കുടിവെള്ളത്തിനൊക്കെ നമുക്ക് ചില റേറ്റൊക്കെ കൂടിയതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, വാട്ടർ സപ്ലൈ വഴി കിട്ടുന്ന ഉപയോഗങ്ങളും വെള്ളം മാക്സിമം കുറച്ചുകൊണ്ട് ഇതുപോലെ നമുക്ക് പ്രകൃതിപരമായി കിട്ടുന്ന വെള്ളം നമ്മൾ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കണം. ഇത് നമ്മുടെ കുടുംബത്തിലെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ട് 130 കുടുംബങ്ങൾക്കാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്.
MEDIA60, Kothamangalam.